ഹേയ്, അസ്സലാമു അലൈക്കും. തകർന്ന ഹൃദയമുള്ള ഒരാളോട്, അതെ നിങ്ങൾ തന്നെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയാം നിങ്ങൾ തളർന്നിട്ടാണുള്ളതെന്ന്. ആരും കാണാത്ത രാത്രിയിൽ നിശബ്ദമായി കരഞ്ഞിട്ട് ആരെങ്കിലും എൻ്റെ വേദന കാണുന്നുണ്ടോ, ആർക്കെങ്കിലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ആ ഒരു മനസ്സിലെ ചോദ്യം. മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത മുറിവുകൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ആ ഒരു വേദന, ആ ഒരു ചതി, ആ ഒരു ഒറ്റപ്പെടൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്ക്. നമ്മുടെ റഹ്മാനായ റബ്ബിനറിയാം നിങ്ങൾ ആരോടും പറയാതെ നിങ്ങളിൽ തന്നെ സൂക്ഷിച്ചു വെച്ച ആ ഒരു യുദ്ധത്തിനെ പറ്റി നമ്മുടെ റബ്ബിനറിയാം. മറ്റുള്ളവരെല്ലാം നിങ്ങൾ ഓക്കെയാണെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ പടച്ചോനറിയായിരുന്നു. നിങ്ങൾ തകർന്ന പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷെ നിങ്ങൾ ഒരിക്കലും മറക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വിലയില്ലാന്ന് തോന്നിയേക്കാം, പക്ഷേ അള്ളാഹുവിൻ്റെ കരുണ നിങ്ങളുടെ മിസ്റ്റേക്കിനെക്കാട്ടിയും ഏറ്റവും വലുതാണ്, നിങ്ങളുടെ തെറ്റിനെക്കാട്ടിയും ഏറ്റവും വലുതാണ്. നിങ്ങൾക്ക് തന്നെ ഒരുപാട് ചെറുതാണെന്ന് തോന്നിയേക്കാം, പക്ഷേ ഈ ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിന് നിങ്ങളറിയാം, നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളെ ഡീപ്പായിട്ട് സ്നേഹിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു ആയത്ത് നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ ഓർത്ത് വെക്കണം. തീർച്ചയായിട്ടും ഇനി വരാനിരിക്കുന്നതാണ് കഴിഞ്ഞു പോയതിനെക്കാട്ടിയും ഏറ്റവും നല്ലത്. ഇത് ഖുറാനിലെ സൂറത്ത് ദുഹ എന്നതിലെ ആയത്താണ്. ഇത് വെറും ആയത്ത് മാത്രമാവുന്നില്ല, ഇതൊരു പ്രോമിസാണ്. അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾ ഇപ്പം അനുഭവിക്കുന്ന ആ ഒരു പെയിന്, ആ ഒരു വിഷമം ഒരിക്കലും എപ്പോഴും നിലനിൽക്കുന്നതല്ല. ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷം വരാനിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ നമുക്ക് ഈ ലോകത്ത് വെച്ച് കിട്ടാം, അല്ലെങ്കിൽ നമുക്ക് പരലോകത്ത് വെച്ചും കിട്ടാം. ഈ ഒരു ലോകം ഒരുപാട് വിഷമത്തോടെയും ഒരുപാട് പരീക്ഷണത്തോടെയും അനുഭവിക്കേണ്ടി വന്നാലും നിങ്ങളുടെ ഓരോ കണ്ണീരും സ്വർഗത്തിന് വിലയുള്ളതാണ്. അത് വേർത്താണ് സ്വർഗത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ വിഷമിച്ചോളൂ, അത് ഓക്കെയാണ്. പക്ഷെ ഒരിക്കലും ആ ഒരു വിഷമം നിങ്ങളെ വിവരിക്കാനുള്ളതാവരുത്. നിങ്ങൾ ഏത് കാര്യമാണോ തകർത്തത് ആ ഒരു കാര്യത്തിനെക്കാട്ടിയും ഏറ്റവും വലുതാണ് നിങ്ങൾ. ഞാനും നിങ്ങളൊക്കെ ഒരാത്മാവാണ്, കാരുണ്യവാനായ റബ്ബിനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരാത്മാവ്. ഒരിക്കലും തൻ്റെ സൃഷ്ടിയെ ഒറ്റയ്ക്ക് വിഷമിച്ച് കൈവിടാൻ തൻ്റെ റബ്ബ് ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുക്കുക, ജസ്റ്റ് ഒരു സ്റ്റെപ്പ്, ഒരു ആത്മാർത്ഥമായ ദുആ ചെയ്യുക. ജസ്റ്റ് അതിങ്ങനെയാവാം, യാ അല്ലാഹുവേ, എനിക്കറിയില്ല ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, പക്ഷേ നീ എന്നെ സഹായിക്കണമേ. ജസ്റ്റ് ഈ ഒരു ടൈപ്പിലെ ദുആ നിങ്ങൾ ചെയ്യുക, അത് തന്നെ മതിയാകും. കാരണം നമ്മൾ ഇടറിയ ശബ്ദത്തോടെയും തകർന്ന മനസ്സോടുകൂടെ ചെയ്യുന്ന ദുആയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ദുആ. നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല, നിങ്ങളെ പ്രതീക്ഷ കൈവിടരുത്. നിങ്ങളുടെ കഥ ഇതുവരെ തീർന്നിട്ടില്ല. കുറച്ചും കൂടെ ഒന്ന് ഹോൾഡ് ഓൺ ചെയ്യുക, സ്വർഗം അടുത്താണ്.
കുറച്ച് സമയത്തേക്ക് നിങ്ങളൊന്ന് ഹോൾഡ് ഓൺ ചെയ്യുക. തീർച്ചയായിട്ടും സമാധാനം നിങ്ങളുടെ വഴിയിലേക്ക് വരും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടെത്തുമ്പോൾ.
ഇൻഷാല്ല, മറ്റൊരു വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.